ഈ ബി ജെ പിയിലെ നമ്മുടെ സംസ്ഥാന ഘടകത്തിലെ അവസ്ഥ എന്താണ്? ഇന്ന് k surendran എന്തോ പൊട്ടിത്തെറിച്ചെന്നോ മറ്റോ പറയുന്ന കേട്ടു.
ബി ജെ പിയിൽ എന്നും പൊട്ടിത്തെറിയാണ്.
ആ
ഇലക്ഷൻ കഴിഞ്ഞ കഴിയുമ്പോഴും മുൻപും കഴിഞ്ഞതിന് ശേഷം കുറച്ചധികം പൊട്ടിത്തെറി ഉണ്ടായി.
ആ
ഇന്ന് പൊട്ടിത്തെറിച്ചത് പക്ഷെ മാധ്യമങ്ങൾക്കെതിരെ.
ദിവസം പൊട്ടിത്തെറിക്കായിരുന്നു അദ്ദേഹം.
ഇന്ന് പക്ഷെ പൊട്ടിത്തെറിച്ചത് മാധ്യമങ്ങൾക്കെതിരെയാണ്.
ആ
എന്ന് വെച്ചാൽ നമുക്കൊരു പണ്ട് നാട്ടിലെ ചൊല്ലുണ്ടായിരുന്നു, അങ്ങാടി തോറ്റാൻ അമ്മയുടെ നെഞ്ചത്ത് കയറാന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇന്ന് സംഭവിച്ചത്.
ആ
മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യുമെന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്.
കൈകാര്യം ചെയ്യുമെന്ന്. ഓ,
അതാണ്, അതായത് ഏത് കൊമ്പത്തിരിക്കുന്നവനാണെങ്കിലും കൈകാര്യം ചെയ്യുമെന്ന് പറയുന്നു. അതായത് തോറ്റു കഴിഞ്ഞപ്പോൾ അതിന് സാധാരണഗതിയിൽ മുന്നണികൾ എപ്പോഴും ചെയ്ത്
വേറെ എന്തെങ്കിലും പ്രഖ്യാപനം വല്ലതും ഉണ്ടോ? ഈ കൈകാര്യം ചെയ്യുന്നുള്ളതല്ല, പിന്നെ വേറെ നാട് കടത്തുമെന്ന് അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ഇല്ല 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 ഇവരുടെ സ്ഥിരം പരിപാടിയാണ്.
കഴിഞ്ഞ ദിവസം അദ്ദേഹം പൊട്ടിത്തെറിച്ചിട്ട് ചോദിച്ചത് ചവറെന്നാണ് വാർത്തകൾ. ഈ ഇവരെ ഇവരുടെ എല്ലാം വാർത്തകൾ നമ്മൾ തന്നെയാണ്, മാധ്യമങ്ങൾ തന്നെയാണ് കൊടുക്കുന്നത്.
ആ ആ അതെ,
അതിനൊക്കെ ചവറ് എന്ന് പറയുന്നത്
അല്ല അവര് ഓരോരുത്തരുടെയും ഡിഗ്രിയും ഇത് സ്റ്റാൻഡേർഡും അനുസരിച്ചിരിക്കുമല്ലോ വാർത്തകളുടെ.
അനുസരിച്ചിരിക്കും. അല്ല, ഇത് ഇപ്പം ബി ജെ പിയിലെ വിഷയം വന്നു വന്ന് ഇപ്പോൾ k surendran എന്തായാലും ഒരു മൂന്ന് മാസം കൂടെ സമയം കിട്ടിയിട്ടുണ്ട് സംസ്ഥാന സംഘടനാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കുന്നതുവരെ
സുരേന്ദ്രൻ ഉം എന്ന് വിചാരിക്കുന്നു. അത് സ്വാഭാവികമാണല്ലോ, സുരേന്ദ്രന്റെ ടേൺ അത്രയും ഉണ്ടായിരുന്നു അല്ലെ?
ഉണ്ടായിരുന്നുള്ളൂ.
ഉം
സംഘടനാ തെരഞ്ഞെടുപ്പ് നട പൂർത്തിയാക്കാൻ അതിന് പ്രത്യേക സമിതിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്.
ഉം ഉം ശോഭയെ ഒതുക്കി, ശോഭനെ സമിതിയിലിട്ട് ഒതുക്കി.
ഒതുക്കി ആ
കാര്യം ശോഭ ആയിരുന്നു അടിസ്ഥാനപരമായി അടുത്ത പ്രസിഡന്റ് ആകാമെന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു, അണികളെല്ലാം പിന്തുണച്ചിരുന്നു. ആ ഘട്ടത്തിൽ എന്ത് ചെയ്തു, ഈ സം ഈ തദ്ദേശ അവരുടെ പ്രവർത്തന മണ്ഡലത്തിലേക്ക് പുതിയ ആൾക്കാരെ തിരഞ്ഞെടുക്കാനുള്ള സമിതിയിലേക്ക് ശോഭനെ ഇട്ടുകൊണ്ട് ഒതുക്കി. എന്തായാലും സുരേന്ദ്രൻ
പക്ഷേ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് ഇതിലൊന്നും അവർ ഒതുങ്ങുന്ന ആളല്ല.
ഉം
ശോഭാ സുരേന്ദ്രൻ ഇതിൽ നിന്നൊക്കെ തന്നെ അവർ എപ്പോഴെല്ലാം ഒതുക്കാൻ നോക്കിയിട്ടുണ്ടോ, പൂർവാധി ശക്തിയായിട്ട് അവർ തിരിച്ചു വന്നിട്ടുണ്ട്.
ഉം
അപ്പോൾ അതുകൊണ്ട് ഒരുപക്ഷെ നാളത്തെ സംസ്ഥാന അധ്യക്ഷ പോലും ആവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല ശോഭാ സുരേന്ദ്രൻ്റെത്.
ഉം ഉം
അപ്പോൾ k സുരേന്ദ്രനെ സംബന്ധിച്ച് അദ്ദേഹം വല്ലാത്തൊരവസ്ഥയിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത്.
അതെ അതെ.
കാരണം
കഴിഞ്ഞ ദിവസം ഈ വി മുരളീധരന്റെ കാലഘട്ടത്തിൽ രണ്ടായിരത്തിന് താഴെ വോട്ട് മാത്രം പിറവത്ത് കിട്ടിയെന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു.
പിറവത്ത് ആ
പക്ഷേ മറുനാടൻ മലയാളി വളരെ വ്യക്തമായി നമ്മളൊരു ന്യൂസ് കൊടുത്തത് അങ്ങനെയല്ല സംഭവിച്ചത്, പിറവത്ത് എന്താണ് സംഭവിച്ചത്, നാലായിരത്തിന് തൊട്ട് താഴെയായിരുന്നു വോട്ടിംഗ് നില ഉണ്ടായിരുന്നത്, ഇരട്ടിയായി എന്നുള്ളത്.
ആ രണ്ടായിരം അല്ല ഇരട്ടിയായി.
അപ്പം സുരേന്ദ്രന്റെ വാദം തെറ്റായിരുന്നു എന്ന് മാത്രമല്ല പിറവത്തെ ഉണ്ടായിരുന്ന അന്നത്തെ ജനകീയ വൈകാരിക അവസ്ഥ എന്താണ് എന്നുള്ള കാര്യങ്ങളും ഒക്കെ ജേക്കബ് ജേക്കബിന്റെ അനൂപ് ജേക്കബ് സ്വാഭാവികമായിട്ടും ജയിക്കും, അതുമായി ബന്ധപ്പെട്ട്.
ടി എൻ ജേക്കബ് ഭരിച്ചതിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പാണ്. അതിൻ്റെ മകൻ അനൂപ് ജേക്കബ്
മാത്രമല്ല അന്ന് സംഘടനാ സംവിധാനം ഇല്ല പിറവത്ത് എന്നടക്കമുള്ള വിശദമായി കൊടുത്തു. എനിക്ക് തോന്നുന്നു ഇതെല്ലാം
അന്ന് അവിടെ മത്സരിച്ച ഒരാളുടെ എന്തോ ഒരു രാജഗോപാലാണ്, രാജഗോപാലല്ല, അവിടെയുള്ള രാജഗോപാൽ എന്നൊരു സ്ഥാനാർത്ഥിയാണ് മത്സരിച്ചത്, പ്രധാന മത്സരിച്ചത്.
ആ ആ ഒരു പ്രാദേശിക നേതാവാണ് മത്സരിച്ചത്. അപ്പോൾ അതിൽ അത്രയും വോട്ട് കിട്ടിയത് തന്നെ വലിയ കാര്യമാണ്. പക്ഷെ പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് മുന്നോ മുന്നോക്കാൻ മുന്നോട്ടത്തേക്ക് വരാനായിട്ട് സാധിച്ചു എന്നത് നമ്മൾ വളരെ വ്യക്തമായി തെളിവുകൾ കൊടുത്തുകൊണ്ട് എഴുതിയൊരു ആർട്ടിക്കിൾ.
അപ്പോൾ ഇവിടെ നിന്ന് ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്. ഇപ്പോൾ വി മുരളീധരനും പിന്നെന്താണ് k സുരേന്ദ്രനും തമ്മിൽ അവരുടെ അവരുടെ അന്തർധാര തെറ്റിപ്പോയിരിക്കുന്നു, മാറി എന്ന്.
അത്
കാരണം അതല്ലെങ്കിൽ മുൻ സംസ്ഥാന പ്രസിഡന്റിനെ കളിയാക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒരു പറയില്ലല്ലോ.
അതെ പറയില്ല. മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് തോറ്റു എന്ന് വി മുരളീധരനോട് ചോദിച്ച സമയത്ത് മഹാരാഷ്ട്രയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, കേരളത്തിലെ കാര്യം അതെ, കേരളത്തിലോട് എന്തും സംസാരിക്കേണ്ട കാര്യമില്ല.
രണ്ടായിരം വോട്ടാണ് കിട്ടിയെന്നുള്ളത് ഇവിടെ സംസ്ഥാന സംസ്ഥാന പ്രസിഡന്റ് പോയി ചോദിച്ചതെന്ന് പറഞ്ഞത്.
കാര്യം പുള്ളിക്ക് അറിയില്ല മഹാരാഷ്ട്രയുടെ തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. തെരഞ്ഞ
അദ്ദേഹം മഹാരാഷ്ട്ര എന്നുള്ള രാജ്യസഭാ അംഗമായിരുന്നല്ലോ കേന്ദ്രമന്ത്രിയുടെ സമയത്ത് തന്നെ.
അതെ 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 ഉം.
അപ്പോൾ അത് മഹാരാഷ്ട്രയുടെ അദ്ദേഹത്തിൻ്റെ ബന്ധം കാണുമായിരിക്കും.
മാത്രമല്ല അദ്ദേഹം വളരെ വ്യക്തമായി മത്സരിച്ചു മിന്നും വിജയം ബി ജെ പിക്ക് നേടിക്കൊടുക്കുകയും ചെയ്യുന്നൊരു ഘട്ടം.
ചെയ്തു. അതാണ്
അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ സുരേന്ദ്രൻ ഇപ്പോ ഒന്ന് പതറിയിട്ടുണ്ട്. മാത്രമല്ല ഇന്നിപ്പം കേന്ദ്രത്തിൽ നിന്നൊരു ഇടപെടൽ വന്നിട്ടുണ്ട്. ഇപ്പൊ സംസ്ഥാന തലത്തിൽ നേതാക്കന്മാർ പരസ്യ പ്രസ്താവനകൾ നടത്തി, കൗൺസിലർമാർ നടത്തി, പല ആളുകളും പരസ്യ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ടായിരുന്നു നടത്തി.
മുനിസിപ്പൽ ചെയർമാൻ നടത്തി, ചെയർപേഴ്സൺ നടത്തി, എല്ലാവരും നടത്തി.
അപ്പൊ ഇനി അത് പാടില്ല എന്നുള്ളൊരു നിർദ്ദേശം കൂടി വന്നിട്ടുണ്ട്. അത് ചിലപ്പോ വന്നു എന്ന് പറയുന്നു, ആരാണ് പറഞ്ഞത്
സംസ്ഥാന അധ്യക്ഷന് ബാധകമല്ലേ എന്നുള്ള ഒരു ചോദ്യമുണ്ട് അവിടെ.
ചോദ്യമുണ്ട്.
ഏ
അപ്പൊ എന്തായാലും അത് വലിയ രീതിയിൽ എന്തായാലും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. കാര്യം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അടുത്ത തെരഞ്ഞെടുപ്പിന് മുൻപ് മുഖം മിനുക്കേണ്ടത് അടിയന്തര ആവശ്യമാണ്.
ആ
കാര്യം തെരഞ്ഞെടുപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടി ബി ജെ പിക്ക് പിടിക്കാൻ ആകെ അവർക്ക് പിടിക്കാൻ സാധിക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഈ പറഞ്ഞതുപോലെ നഗരസഭാ സീറ്റുകളും തദ്ദേശ സ്ഥാപനങ്ങളിലെ സീറ്റുകളുമാണ്. അപ്പൊ ഈ ഘട്ടത്തിൽ ഇനി മുഖം മിനുക്കി അവർക്കൊരു പരിഷ്കരിച്ച രീതിയിൽ പോയില്ലെങ്കിൽ പെട്ടുപോകുമെന്നറിയാം.
അല്ല, മാത്രമല്ല നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം മനുജ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ലഭിച്ചത് ശരിക്കും പറഞ്ഞാൽ വിജയം തന്നെയായിരുന്നു.
മാത്രമല്ല ഉം ഉം
തൃശ്ശൂർ എന്നുള്ള ലോക്സഭാ സീറ്റ് കിട്ടി. മാത്രമല്ല ആലപ്പുഴയിലാണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും ആറ്റിങ്ങലാണെങ്കിലും ഒക്കെ തന്നെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചത്.
ഉം
ആറ്റിങ്ങലൊക്കെ വി മുരളീധരൻ മികച്ച മുന്നേറ്റമാണ് നടത്തിയത്.
ഉം അത് വ്യക്തികൾ എന്നുള്ള ആൾക്കാരുടെ ഇഷ്ടം കൂടി ഉണ്ട് കേട്ടോ.
ശരി ഉണ്ട്. അത് കൃത്യമായി അത് തുടർന്നു കൊണ്ടുപോകാൻ ഈ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല
വന്നില്ല. അതായത് പ്രാദേശിക തലത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കാനും, അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചാണല്ലോ സ്റ്റോക്കില് സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും സുരേന്ദ്രന് പണി പാളിയിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്.
അതെ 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 അത് അവിടുത്തെ ആളുകൾ തന്നെ പറഞ്ഞല്ലോ, ആ palakkad നേതാക്കന്മാരെന്നെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണല്ലോ അത്.
അതെ അതെ, കൃഷ്ണകുമാറുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യയോട് പോയി ചോദിക്കാനാണ് മറ്റേന്താണ് ദേശീയ നേതാവ് ശിവരാജൻ പറഞ്ഞത്.
നിർവാഹ സാധ്യത ശിവരാജൻ പറഞ്ഞത്. അല്ല, മാത്രമല്ല നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ട വേറെ വേറെ പ്രധാനപ്പെട്ട കാര്യം, palakkad മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ചാണ് സംസ്ഥാന പ്രസിഡന്റ് പ്രവർത്തിച്ചത്.
ഉം ഒരു മാസം താമസിച്ചു ഉം
അവിടെ വോട്ട് കുറയുകയും ഒരു താമസിച്ചു വോട്ട് കുറയുകയും തൊട്ടപ്പുറത്ത് ചേലക്കരയിൽ വൻതോതിൽ അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് വർദ്ധിക്കുകയും ചെയ്തു.
വോട്ട് വർദ്ധിക്കുകയും ചെയ്തു. അപ്പൊ സുരേന്ദ്രൻ ഒരു ജനകീയ മുഖമല്ല എന്ന് സ്പഷ്ടീകരിക്കുന്നതായിരുന്നു ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന്.
അല്ല, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ആദ്യ കാലങ്ങളിൽ യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റായിരുന്ന കാലത്ത് ഞങ്ങളൊക്കെ ചാനൽ ചർച്ചയ്ക്ക് വിളിക്കുമായിരുന്നു, പങ്കെടുക്കുമായിരുന്നു.
ഉം
പക്ഷേ അന്നൊന്നും ഇത്തരം പ്രശ്നങ്ങൾ വിളിക്കില്ലായിരുന്നു.
ഉം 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 ഉം
എല്ലാവരും വളരെ സൗഹൃദത്തിൽ പെരുമാറുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പം മാത്രം അദ്ദേഹം ഇങ്ങനെ തൊട്ടനും പിടിച്ചതിനൊക്കെ ഈ മാധ്യമങ്ങളെ നേരെ ചാടിക്കയറുകയും ബഹളം വയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല.
മാത്രമല്ല ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സുരേന്ദ്രൻ, എനിക്ക് തോന്നുന്നത് സുരേന്ദ്രൻ മാത്രമായിരുന്നു തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ പക്വമായി ആദ്യ ഘട്ടത്തിൽ പെരുമാറിയത്. അദ്ദേഹം പറഞ്ഞ ആത്മപരിശോധന നടത്തുമെന്നാണ്. തോറ്റു കഴിഞ്ഞപ്പം ഈ ബി എന്താണ് സി പി എംകാർ പറഞ്ഞത് മറ്റവന്മാർ എസ് ഡി പിയോട് കൈകോർത്തോണ്ടാണെന്നൊക്കെ പറഞ്ഞ് മറ്റവരുടെ തലയിൽ വെക്കുന്ന പരിപാടിയാണത്. പക്ഷെ സുരേന്ദ്രൻ മാത്രം പറ്റിപ്പോയത് എന്താണെന്നുള്ളതിൽ ആത്മപരിശോധന. പക്ഷെ ആത്മപരിശോധന നടത്തിയില്ല. പിന്നെ എന്ത് ചെയ്തു? പിന്നെ മാധ്യമങ്ങളുടെ മെക്കിട്ട് കയറാൻ തുടങ്ങി.
അതാണ് അങ്ങടെ തോറ്റ അമ്മയുടെ എന്ന് പറഞ്ഞ അവസ്ഥയിലായി.
ആ അതേപോലെ അവസ്ഥയിലായി, പ്രതിസന്ധിയിലായിട്ടുണ്ട്. കാര്യം സുരേന്ദ്രൻ നേരെ പാർട്ടിക്കകത്തുനിന്ന് തന്നെ വലിയ രീതിയിലുള്ള ശക്തമായ പ്രതിഷേധം വരുന്നുണ്ട്. സുരേന്ദ്രൻ ആ സ്ഥാനത്തിരിക്കാൻ അർഹനല്ല എന്നൊരു രീതിയിലേക്ക് ആളുകൾ വന്നു മാറിയിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രൻ എത്തണമെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ജനകീയ മുഖം അല്ലാതെ ആവുന്ന ഒരു ഘട്ടത്തിലാണ് സുരേന്ദ്രൻ ഉള്ളത്. മാത്രമല്ല ടേം തികച്ച് ഇനി അടുത്തൊരു ടേമും കൂടി ഇരിക്കാൻ എന്ന് വിചാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ് സുരേന്ദ്രൻ. പക്ഷെ ആ രീതികളെല്ലാം തന്നെ ഇപ്പോ എങ്ങും എത്താതെ
എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ശോഭാ സുരേന്ദ്രനോ അല്ലെങ്കിൽ വി മുരളീധരൻ തന്നെയോ സംസ്ഥാന പ്രസിഡന്റ് പദവിയിലേക്ക് വരാൻ തന്നെയായിരിക്കാം ഒരുപക്ഷെ സാധ്യത.
ഉം. ഉം.
കാരണം മൂന്ന് മാസത്തിനകം പലതും സംഭവിക്കുമായിരിക്കാം.
ഉം.
എങ്കിലും വി മുരളീധരൻ അതിശക്തനായ നേതാവ് തന്നെയാണ്, ഒരു സംശയമുണ്ട് അക്കാര്യത്തിൽ. ബി ജെ പിയിലെ അന്ന് ഇന്ന് കേരളത്തിലും ശക്തനായ വളരെ തന്ത്രശാലിയായ നേതാവ് വി മുരളീധരൻ തന്നെയാണ്. പക്ഷേ ഇപ്പം അദ്ദേഹം നിലവിൽ അദ്ദേഹം മന്ത്രിയോ എം പിയോ ഒന്നും അല്ലല്ലോ.
ഉം.
ഒരുപക്ഷെ അദ്ദേഹം തന്നെ നാളെ സംസ്ഥാന അധ്യക്ഷനായി വന്നുകൂടായില്ല. എനിക്കൊന്ന് മുരളീധരൻ ഇവിടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന കാലത്ത് ഒരുപാട് അവർക്ക് മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിട്ടുമുണ്ട്.
ഉം. ഉം.
പിന്നെ ഉള്ളത് ശോഭാ സുരേന്ദ്രനാണ്. പക്ഷേ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രശ്നം ബി ജെ പിയിൽ ഇപ്പോൾ ഉണ്ട് സംസ്ഥാനത്ത് ഉള്ള രണ്ട് വിഭാഗങ്ങളുണ്ടല്ലോ.
ഉം.
ഇപ്പോൾ പറയപ്പെടുന്നത് എന്താണ്? സുരേന്ദ്രൻ്റെ അല്ലെങ്കിൽ കൃഷ്ണ പിന്നെ മുരളീധരൻ വിഭാഗം, കൃഷ്ണദാസ് വിഭാഗം. ഈ രണ്ട് വിഭാഗങ്ങളും അവർ ടാർഗറ്റ് ചെയ്യുന്നത് ശോഭാ സുരേന്ദ്രനെയാണ്. കാരണം ശോഭാ സുരേന്ദ്രൻ തങ്ങൾക്കൊരു ഭീഷണിയാണ് എന്നുള്ളത് കൊണ്ടായിരിക്കാം എപ്പോഴും.
അതെ അതെ എന്നവർക്ക് മനസ്സിലാവും.
അതെപ്പോഴും അങ്ങനെയാണല്ലോ.
അപ്പൊ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മുരളീധരൻ ഉടനെ ഒന്നും മാറില്ല, ഉടനെ ഒന്നും മാറില്ലെന്ന് മാത്രമല്ല, സോറി സുരേന്ദ്രൻ ഉടനെ ഒന്നും മാറില്ല, മാറില്ലെന്ന് മാത്രമല്ല അവിടെ പിടിച്ച് കസേര അങ്ങോട്ട് മാറ്റി.
മുരളീധരനല്ല, പിന്നെ സുരേന്ദ്രൻ
ചേട്ടാ എന്തായാലും ഒരാൾ ഇരുന്ന കസേരയിൽ നിന്ന് ഒഴിവായി കൊടുക്കുമ്പോൾ ഒരു വിഷമം അത് സുരേന്ദ്രനുണ്ട്. ഏത് ഘട്ടത്തിലാണെങ്കിലും സുരേന്ദ്രൻ ആ വിഷമം കാണിച്ചിട്ടുമുണ്ട്. ഇനി അത് മാറാനുള്ള സാധ്യത അദ്ദേഹം പിടിച്ചു നിൽക്കാൻ നോക്കിയിരുന്ന ഒരാളാണ്. പക്ഷേ palakkad ജനങ്ങൾ ബി ജെ പിക്കെതിരായി വിധി എഴുതിയതോടുകൂടി മാത്രമല്ല ഇവർക്ക് ഒരു തരത്തിലുമുള്ള വിജയം എവിടെയും ഏത് ഘട്ടത്തിലും ചേലക്കരയിൽ സ്വാഭാവികമായി ആ വ്യക്തിയുള്ള പ്രഭാവത്തിൽ അദ്ദേഹത്തിന് വോട്ടുകൾ കിട്ടിയെന്നതിനപ്പുറമായി ഒരു തരത്തിലുള്ളൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഈ സാധിച്ചിട്ടില്ലാത്ത അവസ്ഥയിൽ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം കാര്യം ഒരു നേതാവ് എവിടെയാണ്, ഒരു പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ നേതാവ് എവിടെയാണ് തിളങ്ങുന്നത്? അണികളെ ചേർത്ത് നിർത്തുമ്പോഴും തെരഞ്ഞെടുപ്പുകളിൽ മുന്നേറ്റം ഉണ്ടാക്കുമ്പോഴാണ്. ഈ ഘട്ടത്തിലൊന്നും സുരേന്ദ്രന് പറ്റിയില്ല. കാരണം അണികളെ ചേർത്ത് നിർത്തി ഐക്യപ്പെട്ടു പോകാൻ പോലും പറ്റുന്നില്ല.
അല്ല, അതുകൊണ്ടാണല്ലോ palakkad നിന്ന് തന്നെ പ്രതിഷേധം വരുന്നത്.
യാ
palakkad അവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സണും അല്ലെങ്കിൽ അവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാരും എല്ലാം ശക്തമായ രംഗത്തെത്തിയില്ലേ ഇത്. അപ്പോൾ ഇത് സൂചിപ്പിക്ക
മാത്രമല്ല ഞാൻ കണ്ടത് ഒരിക്കലും ഒരു ഒരു സംസ് ഇത്തരത്തിൽ വലിയൊരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് ചെന്ന് കടകളിൽ ചെന്നൊന്നും ആളുകളോട് വോട്ട് ചോദിക്കുന്ന ഒരു രീതിയൊന്നുമില്ല. നമുക്ക് എപ്പോഴെങ്കിലും അങ്ങനെ കാണാൻ സാധിക്കില്ല.
ഇല്ല, അപൂർവമാണ്.
പക്ഷേ ഇവിടെ എന്താണ് സംഭവ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇയാള് തമ്പടിച്ച് palakkad തെരുവുകളിൽ കൂടി നടക്കുകയായിരുന്നു, സ്ഥാനാർത്ഥി നടക്കുന്നത് പോലെ. എന്നിട്ട് പോലും ആളുകൾ വോട്ട് കൊടുക്കുന്നില്ല. അപ്പം ബി ജെ പി അധികാരത്തിലേറിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല എന്ന് തോന്നി. ഇവരതിന് ആദ്യം പറഞ്ഞ ന്യായീകരണം ഉപതെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെ ബി ജെ പി ഒന്നും മുന്നേറ്റം ഉണ്ടാക്കാറില്ല, കാര്യമില്ല, തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് തന്നെയാണ്.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പക്ഷേ ഇവിടെ തന്നെയാണ്. മാത്രമല്ല, നമ്മൾ palakkad സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് അവിടെ ക്യാമ്പ് ചെയ്ത് പ്രചരണം നടത്തിയെന്ന് പറയുമ്പോൾ അവിടെ ഏതാണ്ട് നാലോളം ബൂത്തുകളിലെ പത്തിന് താഴെ വോട്ടാണ് കിട്ടിയത് ബി ജെ പി സ്ഥാനാർത്ഥിക്ക്.
ഉം. ഉം, ഉം, ഉം.
അപ്പം നമ്മൾ ഇതാണ് palakkad മുനിസിപ്പാലിറ്റിയാണ് അവരെ മുന്നിലെത്തിക്കും എന്നെല്ലാവരും വിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. ആ അവരെ ആത്മവിശ്വാസത്തിൻ്റെ ഒരു ബലം എന്ന് പറയുന്നത് palakkad മുനിസിപ്പാലിറ്റി ആയിരുന്നു. പക്ഷേ അത് പോയി.
പക്ഷെ ശോഭാ സുരേന്ദ്രൻ ഇന്നലെ വെല്ലുവിളി നടത്തിയിട്ടുണ്ട്.
ആ
palakkad ഇനി കൗൺസിലർമാർ ഏതെങ്കിലും അഡീഷണൽ ആയിട്ട് ഒരാളെങ്കിലും നിങ്ങൾക്ക് അധികമായി ഉണ്ടാക്കാൻ കോൺഗ്രസിന് സാധിക്കുവാണെങ്കിൽ പറ്റുമോ എന്ന് വെല്ലുവിളിച്ചിട്ടുണ്ട് ശോഭാ സുരേന്ദ്രൻ. പക്ഷേ ശോഭാ സുരേന്ദ്രൻ കുറച്ചുകൂടെ പക്വതയുള്ള ഒരു രാഷ്ട്രീയ നേതാവായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ
കാര്യം അവരിന്നലെ മാധ്യമ ഇന്നലെ കൊച്ചിയിൽ നേതൃയോഗമായിരുന്നു. നേതൃത്വയോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നത് എല്ലാ കാര്യങ്ങളും സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്, അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല, പാർട്ടി ഏൽപ്പിച്ച ദൗത്യം ഞാൻ വൃത്തിയായി ചെയ്തിട്ടുണ്ട്, കേന്ദ്രമായാലും സംസ്ഥാന നേതൃത്വമായാലും വളരെ പക്വതയോടുകൂടി നല്ല രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങൾ.
അത് മാത്രമല്ല, അവരൊരു മാസ് ലീഡറാണ്. കേരളത്തിൽ ഒരു സംശയമാണ്, കേരളത്തിലെ വനിതാ നേതാക്കളിൽ നിലവിൽ ശോഭാ സുരേന്ദ്രൻ ഒരു വലിയ മാസ് ലീഡർ തന്നെയാണ്.
ഉം.
അവരെവിടെ നിന്നാലും അവർക്ക് ആൾ കൂട്ടാനും അതിനൊക്കെ ഉള്ളൊരു നല്ല കഴിവുണ്ട്. ആലപ്പുഴ പോലെയുള്ള, ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴ നമ്മൾ പൊതുവെ അറിയപ്പെടുന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബീജാവം ചെയ്ത ജില്ലകളിലൊന്നാണ് ആലപ്പുഴ.
അതെ, കോട്ടയം
പക്ഷെ അവിടെ പോലും അവർക്ക് ലീഡ് ചെയ്യാൻ കഴിഞ്ഞു, വളരെ നന്നായി അവർക്ക് പെർഫോം ചെയ്യാൻ കഴിഞ്ഞു, ലീഡ് ചെയ്യാൻ കഴിഞ്ഞു.
വോട്ട് പിടിക്കാനും.
നേരത്തെ അവർ ആറ്റിങ്ങൽ മത്സരിച്ചപ്പോൾ അവർക്ക് നന്നായി ലീഡ് ചെയ്യാൻ കഴിഞ്ഞു.
ഉം.
ഏതൊക്കെ സീറ്റിൽ മത്സരിക്കുന്നു അവിടെ വൻതോതിൽ വോട്ട് ഷെയർ ഉയർത്താൻ അവർക്ക് എപ്പോഴും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോൾ അവരെ വേറെ മണ്ഡലത്തിൽ നിർത്തുന്നു എന്നുള്ളതാണ് ജയസാധ്യതയില്ലാത്ത സ്ഥാനാർത്ഥികളെ മാത്രം നിർത്തുന്ന ഒരു രീതി.
അതായത് യാതൊരു ബന്ധവുമില്ലാത്തയിടത്ത് സി കൃഷ്ണകുമാറിന് പകരം തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രൻ ആയിരുന്നെങ്കിൽ ജയിച്ചേനെ എന്നുള്ള തരത്തിലുള്ള ധ്വനികളിലൂടെ ഒരുപാട് പ്രതികരണങ്ങൾ അണികൾക്കിടയിൽ നിന്ന് ഉണ്ടായി, മാധ്യമങ്ങളിൽ നിന്നുണ്ടായി, മാധ്യമ ചർച്ചകളിലെല്ലാം ഇത് തന്നെ വരുന്നുണ്ടായി. ഈ ഒരു ഘട്ടത്തിൽ തീർച്ചയായിട്ടും സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധിയുടെ ഘട്ടമാണ്. അദ്ദേഹം ഇനി അള്ളിപ്പിടിച്ചിരുന്നാൽ പോലും മൂന്ന് മാസത്തിൽ കൂടുതൽ ആ സീറ്റ് ഇരിക്കാനേ പറ്റുള്ളൂ.
കഴിഞ്ഞ ദിവസം നമ്മുടെ പിന്നെ എന്താണ് മറുനാടൻ ചീഫ് എഡിറ്ററെ കുറിച്ച് അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ നമ്മൾ കണ്ടല്ലോ.
ഉം അതെന്തായിരുന്നു കറക്റ്റായിട്ട്?
അത് പറയുന്നത് അവൻ ഇവൻ എന്നൊക്കെയാണ് പറയുന്നത്.
ഉം ഉം
നമ്മളൊരിക്കലും നമ്മൾ നമ്മളെ ഒരുപക്ഷെ നമ്മളെ ഇത്രയും എതിർത്തിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും ഇടയ്ക്കൊരു പത്രസമ്മേളനം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം എന്നാണ് പറഞ്ഞത്.
ആ അതെ,
അത് നമ്മൾ ഒരു നമ്മൾ മറ്റൊരു വ്യക്തിയെക്കുറിച്ച് ആ അവൻ ഇവനെ വിമർശിക്കാം, വിമർശിക്കുമ്പോൾ ഭാഷ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം.
വിമർശിക്കുമ്പോൾ ഉം പക്ഷെ
അവൻ അതൊക്കെ തന്നെ ഒരു, പക്ഷേ അത് നമ്മളായിട്ട് പല മാധ്യമങ്ങളത് കൊടുത്തിട്ടില്ല എന്നുള്ളത് നമ്മൾ ഓർത്തോളണം എപ്പോഴും
ആ പേര് പരാമർശിക്കാതെയാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്.
കൊടുത്തത്. മാത്രം ഈ പറഞ്ഞ വാക്കുകൾ നമ്മൾ പിന്നെ അവർ പ്രയോഗിച്ചിട്ടുമില്ല, ഉപയോഗിച്ചിട്ടില്ല.
ഉം അതാണ്.
അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മൾ വ്യക്തമായി ഇത് വിരൽ ചൂണ്ടുന്നത് ഇതൊരു വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു.
ഉം ഏതായാലും സുരേന്ദ്രൻ ഒരു നേതാവ്, അതായത് ഒരു പാർട്ടി, അതായത് bjp ഒരു ചെറിയ പാർട്ടിയല്ല, ദേശീയ തലത്തിൽ ഏറ്റവും വലിയ പാർട്ടിയാണ്.
ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയല്ലേ,
ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിക്ക് സംസ്ഥാന തലത്തിൽ, അതായത് കേരളം പോലൊരു രാഷ്ട്ര അവസ്ഥയിലുള്ള ഒരു സ്ഥലത്ത് യാതൊരു തരത്തിലുള്ള മുന്നേറ്റവും ഉണ്ടാക്കാൻ അവരെ അവരെ സംബന്ധിച്ച് കിട്ടിയ ബോണസുകളാണ് തിരുവനന്തപുരത്തുണ്ടായിരുന്ന ഓ രാജഗോപാലിന്റെ വിജയം അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ വിജയമൊക്കെ അവരെ സംബന്ധിച്ച് ബോണസ് പോയിന്റുകൾ മാത്രം, അത് വ്യക്തിപ്രഭാവവുമായി ബന്ധം. ഇപ്പം മെട്രോമാന് വോട്ട് കിട്ടിയത് അദ്ദേഹത്തിന് വ്യക്തിപ്രഭാവം കൂടി ഉണ്ടായിരുന്നതുകൊണ്ടാണ്, തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ അത്രയും പോസിറ്റീവായ സാഹചര്യങ്ങൾ palakkad നഗരസഭ പോലെ വലിയൊരു ഭൂരിപക്ഷ ഏരിയ ഭരിക്കുന്ന ഒരു അവസരത്തിൽ നിന്ന് പോലും അവിടെ പോലും ലീഡ് ഉയർത്താൻ കൃഷ്ണകുമാറിന് സാധിക്കാത്ത തരത്തിലേക്ക് സ്ഥാനാർത്ഥി നിർണയം കൊണ്ടെത്തിച്ചത് സുരേന്ദ്രനാണ്. എന്തായാലും ഒരു പാർട്ടിയുടെ നേതാവെന്ന നിലയിൽ തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ തോളിലേക്ക് ഈ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തേ പറ്റുകയുള്ളൂ. അല്ല, ഉം
ഏറ്റെടുക്കണമല്ലോ, അതെപ്പോഴും അങ്ങനെയാണല്ലോ. സാറ് പറയാറുണ്ട് ഈ വിജയിച്ചാൽ പിന്നെ അതിന് വിജയത്തിന് ഒരുപാട് അവകാശികൾ വരും, പക്ഷെ പരാജയം അനാഥനാണെന്ന് പറയില്ല.
അതെ.
അതുപോലെ അത് പരാജയം പരാജയം തന്നെ കാണുക. അതല്ല മാധ്യമങ്ങൾക്ക് നേരെ മെക്കിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞിട്ടൊന്നും അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരെ നീ എന്നോ അവനെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഉം ഉം
ഈ ഇത് കുറച്ചുകൂടെ ആത്മസംയമനം പാലിക്കണം. ഒരു പൊതുപ്രവർത്തകരുടെ ഏറ്റവും വലിയ ലക്ഷണം എന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഏത് സാഹചര്യങ്ങളിലും അവരവരെ എപ്പോഴും മനസ്സ് വളരെ ശാന്തമായി അങ്ങനെ പെരുമാറണമെന്നാണ്.
ഉം.
പക്ഷേ അതിന് പകരം ഇങ്ങനെ നടന്ന് ബഹളം വെച്ചിട്ടൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് ഒരുപക്ഷെ അത് വല്ലാത്തൊരു ഭീതിയിൽ നിന്നുണ്ടാവുന്നതായിരിക്കും. സാധാരണ ഭയമുള്ളവരാണ് ഇത് ഈ ബഹളം വയ്ക്കുന്നത് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്.
ഉം.
പക്ഷേ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് എന്തൊക്കെ പറഞ്ഞാലും ശോഭാ സുരേന്ദ്രൻ പാർട്ടി ശക്തയായി എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ.
ഉം.
കാരണം ഈ ഒരു സന്ദർഭത്തിലൊക്കെ തന്നെ ആൾ നമ്മുടെ സുഹൃത്തുക്കളായ bjp അനുഭാവികളെ പ്രവർത്തകരായിട്ടുള്ള സംസാരിക്കുമ്പോഴൊക്കെ അവരൊക്കെ പറയുന്നുണ്ട് ശോഭാ സുരേന്ദ്രൻ വരട്ടെ, അവർ വന്ന് ഒരു ടൈം അവർ കൊടുത്തൊക്കെ അവരെ പോലെ ഇത്രയും അങ്ങനെ ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു നേതാവ് ഉള്ളത് ഗുണം ചെയ്യുമെന്നാണ്.
ഉം. അതാണ് തീർച്ചയായിട്ടും മാറ്റി നോക്കട്ടെ, ചില മാറ്റങ്ങൾ ചിലപ്പോൾ നല്ലത്.
ആ അതെ, എപ്പോഴും എപ്പോഴും പരീക്ഷണങ്ങൾ പലപ്പോഴും വിജയിച്ചത് എത്ര ഏറ്റവും പരീക്ഷണങ്ങൾ നടന്ന് നടന്നിട്ടുള്ളത്.
രാഷ്ട്രീയത്തിലാണല്ലോ ഏറ്റവും കൂടുതൽ പരീക്ഷണം നടക്കുന്നത്.
അപ്പോൾ ഏതായാലും bjp സംബന്ധിച്ച്, കേരള ഘടകത്തെ സംബന്ധിച്ച് കാരണം കെ സുരേന്ദ്രൻ്റെ തൽക്കാലം മൂന്ന് മാസം എക്സ്റ്റൻഷൻ കിട്ടിയെന്നുള്ളത് ഒഴിച്ചാൽ ഇത് വളരെ അപകടകര അവസ്ഥയിലേക്ക് തന്നെ പോകുന്നത്.
അതെ.
അതേസമയം ശോഭാ സുരേന്ദ്രൻ കൂടുതൽ സംസ്ഥാന ഘടകത്തിൽ ശക്തിയായി തീർന്നിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.